ഇപ്പോൾ ഇതാ റെഡ് തിലാപ്പിയ മത്സ്യങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ടാങ്കിൻ്റെ ഉപരിതലത്തിൽ നീന്തി നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. പിന്നെ പലറ്റ് ഫുഡ് ഇട്ട് കൊടുത്തപ്പോൾ വളരെ വേഗത്തിൽ എടുത്ത് കഴിക്കുകയും ചെയ്തു. അതായത് ഇന്നലെ രാവിലെ അക്വേറിയത്തിൽ നിന്ന്, അവിടെയാണല്ലോ ഇവ ആദ്യമായിട്ട് വളർന്നത്. നന്ന ചെറിയ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു മാസം ഗ്ലാസ് അക്വേറിയത്തിലാണ് വളർന്നത്. പിന്നെ അവിടെ സ്ഥലമില്ലാതായപ്പോൾ ഒരു ടാർപോളിൻ ടാങ്ക് ഉണ്ടാക്കി അതിലേക്ക് മാറ്റി. പക്ഷെ മാറ്റി കഴിഞ്ഞപ്പോൾ എല്ലാം പേടിച്ചിട്ട് ഏറ്റവും ദൂരെയുള്ള മൂലയിലൊക്കെ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു, ചെടിയുടെ അടിയിലൊക്കെ. ഇവിടെ ആമ്പൽ ചെടി കാണാം, രണ്ട് ആമ്പൽ ചെടിയുണ്ട്. അതിൻ്റെ വേരിൻ്റെ ഇടയിലൊക്കെ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു. പലറ്റ് ഫുഡ് ഇട്ട് കൊടുത്തപ്പോൾ മുകളിലേക്ക് വരുന്നേ ഉണ്ടായിരുന്നില്ല. ഫുഡൊന്നും കഴിക്കാതെ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്താ സംഭവമെന്ന്. പക്ഷേ ഉച്ചയാകുമ്പോഴേക്കും അവയ്ക്ക് ധൈര്യമായി. ചെന്ന് നോക്കിയപ്പോൾ എല്ലാം ടാങ്കിൻ്റെ മുകളിൽ തന്നെ നീന്തി നടക്കുന്നുണ്ട്. ഗ്ലാസ് അക്വേറിയത്തിൽ നടന്നിരുന്ന അതേ സന്തോഷത്തിൽ തന്നെ നീന്തി നടക്കുന്നുണ്ട്. പിന്നെ ഫുഡൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ പെലറ്റ് ഫുഡ് ഇടേണ്ട താമസം എല്ലാം വെട്ടി തീർത്തു. അപ്പോൾ സമാധാനമായി. അല്ലെങ്കിലും വലിയ ടാങ്കാണല്ലോ മീനുകൾക്ക് നല്ലത്. നന്ന ചെറിയ ടാങ്കിൽ കുറേ എണ്ണം ഒന്നിച്ച് വളരുന്നേക്കാട്ടും ഇതിപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ളതാണ്. 5 അടി വ്യാസമുള്ള ഒരു ടാർപോളിൻ ടാങ്കാണ്. അതിൻ്റെ ഒരു ഇപ്പോൾ കുറച്ച് വെള്ളം ഞാൻ നിറച്ചിട്ടുള്ളൂ. ഒരു 20 സെൻറ്റിമീറ്ററേ വെള്ളം നിറച്ചിട്ടുണ്ടാവുള്ളൂ. ഇനിയും വേണേൽ വെള്ളം നിറയ്ക്കാം. പക്ഷേ ഈ 3 മീനിന് വളരാൻ ഇതിൻ്റെ വളരെയധികമാണ്. കുറച്ച് ദിവസം നോക്കിയിട്ട് ബാക്കി മീനുകളെയും കൂടെ ഇങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിക്കുന്നു. അപ്പം അവയ്ക്ക് സ്വൈരമായിട്ട് നീന്തി നടക്കാനും ഒക്കെ ഒരു സൗകര്യമാവുമല്ലോ.